അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് ഓടിപ്പിടിച്ച് പാഞ്ഞു പറിച്ച് ഞാൻ എൻ്റെ നാട്ടിലോട്ടെത്തി. കുറച്ച് നേരം അമ്മയോടൊപ്പം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ നാട്ടിൽ വൃശ്ചികോത്സവം നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ കുടിൽ കെട്ടി എല്ലാവരും കുടിലാണ് താമസിക്കുന്നത്. അങ്ങനെ ഞാനും അമ്മയുടെ കുടിലോട്ട്, അമ്മ വാങ്ങിച്ച കുടിലോട്ട് വന്നതാണ്. ഇപ്പോൾ പണ്ടത്തെ പോലെ ഓലക്കുടിലൊന്നുമല്ല, മറ്റേ ഷീറ്റൊക്കെ ഇട്ടേക്കാണ്. അപ്പോൾ ഞാൻ വന്ന് നല്ല വിശപ്പായിരുന്നു. വീട്ടിൽ മക്കളെയൊക്കെ ഇട്ടിട്ട് ഓടിയതാണ് കേട്ടോ. ഇവിടുന്ന് 3 മണിക്കൂറുണ്ട് നാട്ടിലോട്ട്. അങ്ങനെ വിശന്ന് വലഞ്ഞ് അവിടെ ചെന്ന് അമ്മ ഉണ്ടാക്കിയ ഒരു പിടി ചോറ് കഴിച്ചപ്പോൾ എനിക്കൊരു മനസ്സമാധാനം കിട്ടി. പിന്നെ നമ്മൾ കറങ്ങാൻ ഇറങ്ങി. രാത്രിയായിരുന്നു കേട്ടോ. ഞാനങ്ങ് എത്തിയപ്പോഴത്തേക്ക് 7 മണി കഴിഞ്ഞിരുന്നു. അപ്പോൾ രാത്രി അവിടെ നിന്നിട്ട് വെളുപ്പിനെ തിരിച്ച് വണ്ടിക്ക് കയറാമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം പിള്ളേരെ ഒരുപാട് നേരം നമ്മൾ കാണാതിരിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് രാത്രി അവിടെ നിന്ന് സമാധാനമായിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മൾ അമ്പലമൊക്കെ ചുറ്റിക്കറങ്ങി കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. സത്യം പറഞ്ഞാൽ ഇതിനു മുന്നേ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, ഞാൻ വൃശ്ചികോത്സവത്തിന് വന്നത് പകലായിരുന്നു. ആ സമയത്ത് ജസ്റ്റ് 3 മണിക്കൂറത്തേക്ക് വരും. 3 മണിക്കൂർ പോലും ഇല്ല. 3 മണിക്കൂർ ഇവിടുന്ന് Travel ചെയ്ത് അവിടെ വന്നിട്ട് 2 മണിക്കൂർ അവിടെ കറന്ന് കറങ്ങിയിട്ട് വീണ്ടും തിരിച്ചിങ്ങോട്ട് വരുന്ന ആളായിരുന്നു ഞാൻ. എല്ലാവരും എന്നോട് ചോദിക്കും എനിക്കെന്താ വട്ടാണോന്ന്. പക്ഷേ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ആ അച്ഛനും അമ്മയൊക്കെ ഉള്ളപ്പോൾ അവിടെ ഓടി ചെല്ലാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പോൾ എന്തോ ഒരു ഇൻകംപ്ലീറ്റ്നെസ് ആണ് അവിടെ, എന്തോ ഒന്ന് കുറവാണ്. അച്ഛനില്ലാത്തതുകൊണ്ട് ആ ഒരു കുറവൊരു വലിയ കുറവാണല്ലോ. എൻ്റെ മനസ്സിനതൊരു ഭയങ്കര ഒരു സന്തോഷം ഇല്ല സത്യം പറഞ്ഞാൽ. പഴയ പോലെ ഇപ്പോൾ ഓടി നടക്കുമ്പോൾ എനിക്ക് ആ ഒരു പഴയ സന്തോഷം കിട്ടാറില്ല. അവിടെ കൈപിടിച്ച് നടത്തിയ ആളവിടെ ഇല്ലല്ലോ. പിന്നെ നമ്മളവിടെ അമ്പലമല്ലേ, ഉത്സവമല്ലേ, അപ്പം ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അവിടെ കിടന്ന് കുറച്ച് കമ്മലൊക്കെ വാങ്ങിച്ച് അങ്ങനെ അമ്പലത്തിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി. പിന്നെ എന്താ പറയുക, കുറേ കടകളിലൊക്കെ കയറി ഇറങ്ങി അതിൻ്റെ വില ചോദിച്ച്. സത്യം പറഞ്ഞാൽ കുറേ കടയിൽ ചെന്നപ്പം ജി പേയിൽ കുറേ സാധനങ്ങൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ജി പേ ചെയ്യാമെന്ന് വെച്ചിട്ട് നോക്കുമ്പോൾ അവിടെ ഇത്രയും തിരക്കായതുകൊണ്ട് ഭയങ്കര ജാമ്, നെറ്റ്വർക്കൊന്നും ഇതാവുന്നില്ല. അയാളുടെ വൈഫൈ എടുത്തിട്ട് പോലും വർക്കാവണില്ല. അവസാനം ഞങ്ങൾ വീണ്ടും കുടിലിൽ പോയി കുറച്ച് പൈസ എടുത്തുകൊണ്ട് വന്നിട്ട് അത് വെച്ചിട്ടാണ് കേട്ടോ വാങ്ങിയത്. ഇത് നമ്മുടെ നക്ഷത്രവനമാണ്. നമ്മുടെ എല്ലാവരുടെയും നാളിൻ്റെ വൃക്ഷങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പം നമുക്കവിടെ പോയി വിളക്കത്തിക്കാം, പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മളവിടെ പോയി. അപ്പോൾ അവിടെ നന്ദിയുടെ പ്രതിമ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദിയോട് സംസാരിക്കാൻ അവിടെ ക്യൂ. നന്ദിക്ക് തന്നെ തോന്നി കാണും, ഇതെന്ത് എന്നെ ഒന്ന് വെറുതെ വിടൂ എന്നൊക്കെ തോന്നി കാണും. കാരണം അത്ര ക്യൂ, എല്ലാവരും ക്യൂവിലാ, എല്ലാവരും ചെവി പൊത്തി പിടിക്കുന്നു, കാര്യം പറയണു, ഭയങ്കര തിരക്ക്. അങ്ങനെ ഞാനും പോയി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ മനസ്സ് തുറന്ന് എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ നന്ദിയോട് പറഞ്ഞു. നന്ദി വേഗം ചെന്നിട്ട് ഭഗവാനോട് പറയട്ടെ, എൻ്റെ പ്രിയപ്പെട്ട വജ്രവല്ലച്ഛനോട് പറയട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. എന്തോ പറഞ്ഞു വന്നപ്പോൾ കുറേ പറഞ്ഞു കേട്ടോ. ഞാൻ എന്താ പറഞ്ഞതെന്ന് അറിഞ്ഞുകൂടാ, എന്തൊക്കെയോ ഞാൻ പറഞ്ഞു. മനസ്സമാധാനം കിട്ടി. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കുറേ നഴ്സറിയിലൊക്കെ കണ്ടു. നഴ്സറിയിൽ കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ കണ്ടു. 2 തൊട്ടിയാട്ടം ഉണ്ടായിരുന്നു കേട്ടോ. 2 തൊട്ടിയാട്ടം, വള്ളം, പഴയ പോലെ കുറേ എന്താ പറയുക കുഞ്ഞു കുഞ്ഞ് സാധനങ്ങൾ കുറവായിരുന്നു. അകത്ത് കയറി കാണുന്നതും അങ്ങനെയുള്ള ഐറ്റങ്ങൾ കുറവായിരുന്നു. കാരണം ഈ പ്രാവശ്യം നക്ഷത്രവനം ഉണ്ടാക്കിയത് കൊണ്ട് ആ സ്പേസ് കുറച്ച് കുറഞ്ഞു. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളും കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുടിലായിരുന്നു കേട്ടോ കൂടുതലും. അപ്പം നല്ല തിരക്കാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ തിരക്കിനിടെ നിൽക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. പിന്നെ നമ്മുടെ നാട്ടിലെ ഉത്സവമല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെയൊക്കെ പോയി നടന്ന് കുറച്ച് 5-6 ഐറ്റംസൊക്കെ, ഫുഡാണല്ലോ നമ്മുടെ മെയിൻ, ഫുഡൊക്കെ കുറച്ച് കഴിച്ചു. ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ പണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, അച്ഛനൊക്കെ ഉള്ള സമയത്ത്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ സന്തോഷം. ഇപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് പറയുമ്പം പഴയ കാര്യങ്ങൾ ഓർക്കുമ്പോൾ മനസ്സിനൊരു വിഷമമാണ്. എന്താ പറയുക, ആ ഓർമ്മകളൊക്കെ മനസ്സിലോട്ട് വരുമ്പം എന്തോ ഒരു വിഷമം. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയണില്ല, ഇപ്പോഴത്തെ കാര്യങ്ങൾ മാത്രം പറയുന്നുള്ളൂ. അങ്ങനെ നമ്മൾ കുറച്ച് മറ്റേ ബോളൊക്കെ ഇട്ടിട്ട് കളിയുണ്ടല്ലോ, ബോളൊക്കെ അതൊക്കെ ചെയ്തു നോക്കി. പിന്നെ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കറങ്ങി എക്സ്പ്ലോർ ചെയ്ത്, അമ്മയും ഉണ്ടായിരുന്നു, അമ്മയെ വിളിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് രണ്ടാമത്. അങ്ങനെ അവിടെയൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ മറ്റേ പഴയകാല മിഠായിസൊക്കെ ഉണ്ടല്ലോ, ആ മിഠായിയൊക്കെ കുറച്ച് വാങ്ങിച്ച്, നൊസ്റ്റാൾജിയ അതിൻ്റെ പേരിൽ കുറേ മിഠായിയൊക്കെ വാങ്ങിച്ച് പോക്കറ്റിലിട്ടുകൊണ്ട് പോയി. പിന്നെ രാവിലെ ആയപ്പം ഞാൻ തിരിച്ച് പോരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ രാത്രിയിൽ വിരിഞ്ഞ ആമ്പൽപ്പൂക്കളൊക്കെ നല്ല ഭംഗിയിലിങ്ങനെ വിടർന്ന് നിൽക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് അവിടെ നിന്ന് 2-3 ഫോട്ടോസൊക്കെ എടുത്ത് നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ, ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ അവിടെ നിന്ന് 2-3 ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ ടാറ്റ പറഞ്ഞ് തിരിച്ച് വണ്ടി കയറി.